Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Vellurkunnam Shri Mahadeva ക്ഷേത്രത്തിലെ കട്ടിളവയ്പ് കർമ്മം ഭക്തി നിർഭരമായി. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വെള്ളൂർക്കുന്നം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശ്രീകൃഷ്ണന്റെയും ശാസ്താവിന്റെയും കോവിലുകളിൽ കട്ടിളവയ്പ് കർമ്മം ഭക്തിപൂർവ്വം നടന്നു. ക്ഷേത്രത്തിന്റെ തന്ത്രി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി പുളിക്കപ്പറമ്പിൽ ദിനേശൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികരായി ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ദർശനത്തിനായും കട്ടിളപ്പടിയിൽ നാണയങ്ങൾ സമർപ്പിക്കുന്നതിനുമായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഭഗവതാനുഗ്രഹത്തിന്റെ സാന്നിധ്യം നിറഞ്ഞ ഈ വിശിഷ്ട അവസരം ഭക്തർ ഭക്തിപൂർവ്വം ആചരിച്ചു. തമിഴ്നാട് കോവിൽപ്പട്ടിയിലുള്ള പ്രശസ്ത ശില്പികൾ മാടസ്വാമി, മുത്തു എന്നിവർ ചേർന്നാണ് പൂർണ്ണമായും കരിങ്കല്ലുകളിൽ തീർത്ത ശ്രീകോവിലുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ വിജയകരമായ പുരോഗതിയോടെ ക്ഷേത്ര പരിസരം പുതുചൈതന്യത്തോടെ ഭക്തർക്കായി മാറുമെന്ന് president B B Kishore, secretary Ranjith P Kaloor എന്നിവർ അറിയിച്ചു. News desk, Muvattupuzha news.
ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ, ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.